ആദിവാസി വീട് നിർമ്മാണം ആദ്യം പത്ത് കൊല്ലം മുമ്പ് തടഞ്ഞു. തുടർന്ന് ആറുമാസം മുൻപ് വീണ്ടും നിർമ്മാണത്തിന് അനുമതി നൽകി. നിലവിൽ ആ വീട് നിർമ്മാണം ഇപ്പോഴും പാതി വഴിയിലാണ്. ചോക്കാട് ചിങ്കക്കല്ല ആദിവാസി ഗീതയുടെയും കുടുംബത്തിന്റെയും അവസ്ഥയാണ് ഇത്. ആറുമാസം മുൻപ് നിർമ്മാണം തുടങ്ങിയ വീടിന്റെ കോൺക്രീറ്റ് പൂർത്തിയായിട്ടുണ്ട്. വാതിലുകളോ ജനലോ സ്ഥാപിച്ചിട്ടില്ല. വൈദ്യുതിയും ലഭിച്ചിട്ടില്ല. ആകെ അനുവദിച്ച തുകയിൽ ഒരു ലക്ഷത്തോളം രൂപ ഇനിയും ലഭിക്കാനുണ്ട്. അത് ലഭിച്ചാൽ രണ്ട് വാതിലുകളും ഒരു മുറിക്ക് ജനലും സ്ഥാപിക്കാം. വൈദ്യുതി കണക്ഷൻ കൂടി ലഭിച്ചാൽ ധൈര്യമായി പുതിയ വീട്ടിൽ താമസിക്കാനാകും. എന്നാൽ മുഴുവൻ പണിയും തീർത്തതിനു ശേഷമേ ബാക്കി പണം തരികയുള്ളൂ എന്ന വാശിയാണ് I T D P പുലർത്തുന്നത്. പത്ത് രൂപ പോലും വരുമാനമില്ലാത്ത ആദിവാസി കുടുംബങ്ങളോട് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് I T D P സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കടുവയും പുലിയും വിഹരിക്കുന്ന വനമധ്യത്തിൽ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടന്നുറങ്ങുന്നത് ആത്മഹത്യാപരമാണ്. ഫണ്ടിനു വേണ്ടി കെഞ്ചിയ ഗീതയോട് I T D P വകുപ്പ് നിർദ്ദയമായാണ് പെരുമാറിയത്.
വീട് പണി പൂർത്തിയാക്കാന് എന്താ പൈസ തികയണില്ല. അപ്പൊ ഇതിങ്ങനെ കിടക്കാണ്. എന്താ I T D P സാറോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫണ്ട് അനുവദിച്ച് തരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊരു മറുപടിയും പറയണില്ല. ഇനിയും ഫണ്ട് കിട്ടാണ്ട്, ഇതിന്റെ പകുതി പോലും കിട്ടാണ്ട് ഫണ്ട് എനിക്ക് സാറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും ഒരു നടപടിയില്ല. ഇപ്പൊ നിക്കണ വാതിലും ഇല്ല. എന്താ എന്തെങ്കിലും എന്താ പുലിയോ ആന വന്നാല് നേരെ അകത്തേക്ക് കടക്കുന്നുള്ള ഒരു പേടിയുണ്ട് ഞങ്ങക്ക്. ഇപ്പൊ ഷെഡിൽ നിന്ന പോലെയാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്. വാതിലൊന്നുമില്ല. വാ- അടച്ചുറപ്പുള്ള ഒരു വാതിലുണ്ടെങ്കിൽ പേടിയില്ലാതെ കടന്നുറങ്ങനെ. എനിക്ക് എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇവിടെ കടന്നുറങ്ങണം.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Chingakkal ആദിവാസികളുടെ കാര്യത്തിൽ I T D പിയോ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളോ എം എൽ എയോ റവന്യൂ വകുപ്പോ തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ഇവരുടെ ദുരിതത്തിന് കാരണം. കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി ഒരു കൊച്ചു കൂരയ്ക്ക് വേണ്ടി ഗീതയും ഭർത്താവും രണ്ട് കുട്ടികളുമടങ്ങുന്ന കുടുംബം കാലുപിടിക്കാത്ത അധികാരികൾ ആരുമില്ല. News bureau, Chokkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.